പ്രശസ്ത റെസ്റ്റോറന്റിൽ പങ്കാളിയാക്കുകയാണെന്ന് വിശ്വസിപ്പിച്ച് kuwait ഇൽ ഒരു പ്രവാസിയെ കബളിപ്പിച്ച് വൻതുക തട്ടിയെടുത്തതായി പരാതി. ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി അറുപത് ദിനാർ, ഏകദേശം ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ സമ്പാദ്യമാണ് പ്രവാസിക്ക് തട്ടിപ്പിലൂടെ നഷ്ടപ്പെട്ടത്. നാൽപ്പത് വയസ്സുള്ള പ്രവാസി മറ്റൊരു പ്രവാസി തന്റെ പണം തട്ടിയെടുത്തുവെന്ന് കാണിച്ചാണ് പോലീസിൽ പരാതി നൽകിയിട്ടുള്ളത്. പ്രശസ്തമായ ഒരു പ്ലാറ്റ്ഫോമിൽ ഒരു പ്രമുഖ റെസ്റ്റോറന്റിൽ പങ്കാളിയാകാനുള്ള അവസരം വാഗ്ദാനം ചെയ്യുന്ന പരസ്യം കണ്ടാണ് താൻ ബന്ധപ്പെട്ടതെന്ന് പരാതിക്കാരൻ പറയുന്നു. ഈ ഓഫറിൽ ആകർഷണം തോന്നിയതോടെ അദ്ദേഹം ഉടൻ തന്നെ പരസ്യം നൽകിയ വ്യക്തിയെ ബന്ധപ്പെടുകയും പങ്കാളിയാകാൻ ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി അറുപത് ദിനാർ നിക്ഷേപിക്കാൻ സമ്മതിക്കുകയും ചെയ്തു. ഇരു കക്ഷികളും ഒരു പങ്കാളിത്ത കരാറിൽ ഒപ്പുവെച്ചു. തുടർന്ന് തുക രണ്ട് തവണകളായി കൈമാറി. നാലായിരത്തി എഴുന്നൂറ്റി അറുപത് ദിനാർ ബാങ്ക് ട്രാൻസ്ഫർ വഴിയും ബാക്കി പണം നേരിട്ടുമാണ് നൽകിയത്. ഇടപാടുകളുടെ തെളിവായി പരാതിക്കാരൻ ബാങ്ക് സ്റ്റേറ്റ്മെന്റുകളും ഹാജരാക്കിയിട്ടുണ്ട്. റെസ്റ്റോറന്റിന്റെ പ്രവർത്തനങ്ങളും വിൽപ്പനയും നിരീക്ഷിക്കാൻ അവിടെ എത്തിയപ്പോൾ കബളിപ്പിക്കപ്പെട്ടതാണെന്ന് മനസ്സിലായതെന്നും പ്രവാസി പരാതിയിൽ പറഞ്ഞു.